ചൈതന്യ ഹെർബൽസിൻ്റെ കുടുംബാംഗങ്ങളെ, അതുപോലെ അജിയുടെ അമ്മ നമ്മുടെ അമ്മയാണ്, ആ ഒരു സ്നേഹവും ഒക്കെ കുടുംബാംഗങ്ങൾ, ഇവിടെ ജീവനക്കാർ, നാട്ടുകാർ, പ്രിയപ്പെട്ടവർ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ ഈ ഗ്രാമപ്രദേശത്ത് പരമ്പരാഗതമായി കിട്ടിയ അറിവ് ഉപയോഗപ്പെടുത്തി അജി ചൈതന്യ ഹെർബൽസ് എന്ന സ്ഥാപനം ആരംഭിക്കുകയുണ്ടായി. അന്ന് എനിക്ക് തോന്നുന്നു ബഹുമാന്യനായ മന്ത്രി ജി കാർത്തികേയൻ അല്ലേ, അദ്ദേഹമാണ് അന്ന് ഉദ്ഘാടനം ചെയ്തത്. അന്ന് ഞാനും അജിയും കൂടെ ചേർന്നാണ് അദ്ദേഹത്തെ ക്ഷണിച്ച് ഇവിടെ കൊണ്ടുവന്ന് ചെയ്തത്. അതിനുശേഷം ഈ സ്ഥാപനത്തിൻ്റെ വളർച്ച വളരെ വലുതായി നന്നായി മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ വളർച്ചയ്ക്ക് കാരണം ജനങ്ങളുടെ വിശ്വാസം നേടിയെടുത്തു എന്നുള്ളതാണ്. ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെട്ട് ജനങ്ങളുടെ കൈകളിലേക്ക് എത്തുന്ന മരുന്നുകൾ അത് വലിയ ഗുണനിലവാരം ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തി ആ വിശ്വാസം നേടിയത് കൊണ്ടാണ് ഓരോ വർഷങ്ങളിൽ അനുദിനം അനുദിനമായി അത് മുന്നോട്ട് വളർന്ന് പോയത്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് ത്യാഗങ്ങൾ സജിക്ക് സഹിക്കേണ്ടി വന്നതൊക്കെ എനിക്കറിയാം. അതുപോലെ അതിനു വേണ്ടി കൂടെ നിന്ന ധാരാളം പേരുണ്ട്. അതുപോലെ നമ്മുടെ ഇതിൻ്റെ ജീവനക്കാർ, ഇതിനെ എല്ലാ തരത്തിലും സഹായിക്കുന്ന മറ്റ് അഭ്യുദയകാംക്ഷികൾ അവരെല്ലാമുണ്ട്. അവരെയൊക്കെ നമുക്ക് ഈ അവസരത്തിൽ നമ്മൾ ഓർമ്മിക്കുകയാണ്. ഓണക്കാലമാണ്. ഈ ഒരു ഓണക്കാലം സംബന്ധിച്ച് ഒരു വർഷത്തെ നാടിൻ്റെ, മലയാള നാടിൻ്റെ ആഘോഷമാണ്. നമുക്കെല്ലാവർക്കും അറിയാം. വലിപ്പച്ചെറുപ്പങ്ങളില്ലാതെ എല്ലാവരും പ്രതീക്ഷയോടെ വരവേറ്റ് കടത്തിവിടുന്ന ഒന്നാണ് ഓണം. ആ ഓണക്കാലത്തെ നമ്മൾ എന്ത് പ്രതിസന്ധികളുണ്ടായാലും ആ പ്രതിസന്ധികളെയൊക്കെ അതിജീവിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും ഇപ്രാവശ്യവും നമ്മൾ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് നമ്മൾ ഈ ഓണക്കാലത്തെ വരവേറ്റ് ആഘോഷിച്ച് അതിനെ കടത്തിവിടുകയാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പഞ്ചായത്ത് ജില്ലയിലും സംസ്ഥാനത്തും ഏറ്റവും അധികം പൂക്കൃഷി ഈ വർഷം ചെയ്ത പഞ്ചായത്തായി നമ്മുടെ പഞ്ചായത്തിനെ തിരഞ്ഞെടുത്തു. നമ്മളവിടെ പോകുമ്പോൾ താന്നിവിളയിലെ കൊറണ്ടിവിള എന്ന് പറയുന്ന ഒരു ഗ്രാമം 2 വർഷങ്ങൾക്ക് മുമ്പ് ആ 7.5 ഏക്കർ ഭൂമി കാട് പിടിച്ച് തരിശായി കിടന്ന് മദ്യപാനികളുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും ആവാസ കേന്ദ്രമായിരുന്ന ആ സ്ഥലത്തേക്ക് ഇന്ന് ദിവസവും ആയിരക്കണക്കിന് ആളുകൾ വന്നു പോവുകയാണ്.
അവിടെ പോയവർക്കറിയാം അതിന്റെ അവർ നമുക്ക് നൽകുന്ന ആ അനുഭൂതിയും സന്തോഷവും. പൂക്കളെല്ലാം നമ്മൾ നോക്കി ചിരിച്ച് ടാറ്റ പറയുകയാണ്. വണ്ടുകൾ, തേനീച്ചകൾ, പൂമ്പാറ്റകൾ, നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പൂമ്പാറ്റകൾ, പക്ഷികളുടെ ആവാസ വ്യവസ്ഥകൾ, പ്രകൃതിയാകെ മാറുന്നു. ഞാൻ പറഞ്ഞത് നമുക്ക് എല്ലാം ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ അജിക്ക് അങ്ങനെ ഒരു മനസ്സുണ്ടായിരുന്നത് കൊണ്ടാണ് ചൈതന്യ ഹെർബൽസ് എന്ന വലിയൊരു സ്ഥാപനം ഈ നാടിനും സമ്മാനിച്ചത്. അത് ചെയ്യാൻ ക്ഷമയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ ആ പ്രതിസന്ധികളെല്ലാം മാറി അത് മുന്നോട്ട് പോയി വളർന്ന് നമ്മുടെ മുമ്പിലേക്ക് നിൽക്കുകയാണ്. എത്രയോ ആളുകളുടെ ഉപജീവന മാർഗമാണ് ഈ സ്ഥാപനത്തിലൂടെ നടക്കുന്നത്. അപ്പോൾ അതെല്ലാം നമ്മൾ മനസ്സിലാക്കി തീർച്ചയായും ഇതിന്റെ ജീവനക്കാരും ഇതിന്റെ അഭ്യുദയകാംക്ഷികളിലെ കൂടുതൽ സഹായവും സഹകരണവും പ്രോത്സാഹനവും ഒക്കെ ഈ സ്ഥാപനത്തിന് നൽകണം. ഞങ്ങളും ഒക്കെ ഒരു വലിയ കാര്യമാണ്. എത്ര അജയും കുടുംബത്തെയും ഒക്കെ എല്ലാവിധ ഐശ്വര്യങ്ങളും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്മ വരട്ടെ. നമുക്ക് ഇവിടെ ചൈതന്യ ഹെർബൽസിൻ്റെ ഓണം 2020 പൊന്നോണം എന്ന പരിപാടി ഔപചാരികമായി എല്ലാവരുടെയും അനുവാദത്തോടെ എല്ലാ നന്മകളും നേർന്ന് ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ആ ഇവിടെ ഇട്ടോ, ഇവിടെ ഇട്ടോ, ഇവിടെ ഇട്ടോ, ഇട്ടോ ഇട്ടോ.